നമ്മുടെ സംസ്ഥാനത്തിന്റെ യശസ് ഉയർത്തുവാൻ, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത്, പൊതുജന ആരോഗ്യ രംഗത്ത്, ആരോഗ്യ പരിപാലന രംഗത്ത് വളരെ സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ASHA workers. ഇത് കേരളം ലോകത്തിന്റെ മുമ്പിൽ ആരോഗ്യരംഗത്ത് തല ഉയർത്തി നിൽക്കുന്നുവെങ്കിൽ അത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഈ സമൂഹത്തിലെ ഏറ്റവും അശരണരും സാധാരണക്കാരുമായ ആളുകളുടെ ഇടയിൽ നടത്തപ്പെടുന്ന നിസ്തുലമായ സേവനങ്ങളാണ്. ഞാൻ ആദ്യമേ തന്നെ ആ രംഗത്ത് ത്യാഗപൂർവം പ്രവർത്തിച്ചു വരുന്ന ആശാ വർക്കേഴ്സിനെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ ഇല്ല എങ്കിൽ കേരളത്തിന്റെ ഭരണാധികാരികൾ ഉൾപ്പെടെ അഭിമാനപൂർവം പറയുന്ന കേരളത്തിന്റെ ആരോഗ്യനില രാജ്യത്ത് തന്നെ മെച്ചപ്പെട്ടതാണെന്നും ലോകരാഷ്ട്രങ്ങൾക്ക് കിടപിടിക്കാൻ സാധിക്കുന്നതാണെന്ന് അഭിമാനപൂർവം തല ഉയർത്തി നിൽക്കുന്നെങ്കിൽ അത് ഈ സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ നിസ്തുലമായ ത്യാഗോജ്വലമായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനും, അതുകൊണ്ട് കഴിഞ്ഞ 45 ദിവസങ്ങളായി നടത്തിവരുന്ന ഈ സമരം എത്രയും പെട്ടെന്ന് ഭരണാധികാരികൾ ഇടപെട്ട് ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പരിഹരിക്കാനായിട്ട് ആദ്യം മുന്നോട്ട് വരണം എന്നതാണ് ഈ സദസ്സിന്റെ മുമ്പിൽ എനിക്ക് നടത്തുവാനുള്ള ഒരു അഭ്യർത്ഥന. രണ്ടാമതായി, ഈ തൊഴിലും തൊഴിലാളികളും ഒക്കെ പറഞ്ഞ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ ചർച്ച നടക്കുകയാണ്. ഞാൻ ഓർക്കുന്നത് 2013-കളിൽ ഈ രാജ്യത്തെ ഗാർഹിക തൊഴിലാളികൾ, അത് ഈ രാജ്യത്തെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഗാർഹിക തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിക്കുന്നത് സംബന്ധിച്ച് ILO അന്തർദേശീയ തൊഴിൽ സംഘടന ചർച്ചയ്ക്കെടുത്തു. ആ ചർച്ച വളരെ ഗൗരവത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രതിനിധികള് അവരെ ഉല്ലസിക്കാനായിട്ട് പോയിരുന്നത്. ഈ ചർച്ച നടത്തുന്ന സന്ദർഭത്തിൽ അന്തർദേശീയ തൊഴിൽ സംഘടനയുടെ വേദിയിൽ പോലും അവരില്ലായിരുന്നു. അവരെവിടെ നിന്നൊക്കെ മടങ്ങി വന്നിട്ട് രാജ്യത്തിന്റെ എതിരഭിപ്രായമാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നതാണ്. അതുകൊണ്ട് അന്താരാഷ്ട്ര തൊഴിൽ സംഘടന ILO ആശാവർക്കർമാർ നടത്തി വരുന്ന ഐതിഹാസികമായ സമരത്തെ ഏറ്റെടുക്കുകയും ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് നടക്കുന്ന ചർച്ചകളുടെ ഭാഗമായി ഇത് തൊഴിലാണോ, ഈ തൊഴിൽ വിഭാഗത്തെ അപമാനിക്കാനും അപഹാസ്യമായി ഇടപെടുന്ന ആ പ്രതിഷേധങ്ങളെയൊക്കെ, അത് പ്രത്യേകിച്ച് തൊഴിലാളി സംഘടനകളുടെ നേതാക്കന്മാരാണ് ഈ അപഹാസ്യമായ പ്രസ്താവനകൾ നടത്തുന്നത്. അതുകൊണ്ട് അന്താരാഷ്ട്ര തൊഴിൽ സംഘടന ഇത് ഏറ്റെടുക്കുകയും ഈ ആശാവർക്കർമാരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കുകയും ന്യായമായ വേതനം ഉൾപ്പെടെ ഒരു തൊഴിലാളിക്ക് അർഹമായ എല്ലാ അവകാശങ്ങളും, ആരോഗ്യ സംരക്ഷണത്തിനുള്ള അവകാശം, മറ്റേണിറ്റി ബെനിഫിറ്റ്, അതുപോലുള്ള അവകാശങ്ങളൊക്കെ നൽകുവാനായിട്ട് അന്താരാഷ്ട്ര തൊഴിൽ സംഘടന പോലുള്ള സംഘടനകൾ രംഗത്ത് വരണമെന്നാണ് എനിക്ക് ഈ സദസ്സിന് മുമ്പിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അവസാനമായി, ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു സഹോദരിക്ക് അല്പം വേതനം കൂട്ടിക്കൊടുത്താൽ അത് ആ വീട്ടിൽ പ്രതിഫലിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിന്റെ ആരോഗ്യം, പൊതുസമൂഹത്തിന്റെ നന്മ. ഈ സൽപ്രവർത്തികൾ കണ്ടുകൊണ്ട് അടിയന്തരമായി നമ്മുടെ ഭരണാധികാരികൾ ഈ സമരം നടത്തുന്ന നമ്മുടെ ആശാ വർക്കേഴ്സിനോട് വളരെ കാരുണ്യപൂർവ്വം ഇടപെടുകയും ഈ തൊഴിൽ പ്രശ്നം പരിഹരിക്കാനായിട്ട് രംഗത്ത് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിലേർപ്പെട്ടിരിക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും ഐക്യദാർഢ്യവും അഭിനന്ദനവും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു.